കുട്ടികളെ, മലയാള ഗദ്യ സാഹിത്യകാരന്മാരിൽ ശ്രദ്ധേയനായ ശ്രീ ഇ വി കൃഷ്ണപിള്ളയുടെ ചിരിയും ചിന്തയും എന്ന പുസ്തകത്തിൽ നിന്നുള്ളൊരു ചെറിയ കഥ, അദ്ദേഹം തന്നെ പേരിട്ട പിന്നെ കഥ നിങ്ങൾക്ക് പഠിക്കാനായുണ്ട്. പിന്നെ എന്നാണ് ആ കഥയുടെ പേര് തന്നെ. നിങ്ങൾ എൻ്റെ പിന്നെ കഥ കേട്ടിരിക്കുകയില്ല, ഞാൻ ആ കഥ പറയാം. ആരോഗ്യം, ബുദ്ധിശക്തി, ഉത്കർഷേച്ഛ എന്ന് പറഞ്ഞാൽ ഉയരണം എന്നുള്ള ആഗ്രഹം, ഇവയൊക്കെ തികഞ്ഞ ഒരു വിദ്യാർത്ഥി ഒരിക്കൽ ഒരു ലോകവിരക്തൻ്റെ അടുത്ത് ചെന്നു. പല കാര്യങ്ങളും പറഞ്ഞ കൂട്ടത്തിൽ ആ പയ്യൻ്റെ ഭാവിയെപ്പറ്റി എന്തെല്ലാമാണ് വിചാരിച്ചിരിക്കുന്നതെന്ന് സന്യാസി ചോദിച്ചു. ഞാൻ പരീക്ഷയിലെല്ലാം ഒന്നാമതായി ജയിക്കും എന്ന് ഔദ്ധത്യത്തോടെ ആ കുട്ടി മറുപടി പറഞ്ഞു. ഔദ്ധത്യം എന്ന് പറഞ്ഞാൽ അഹങ്കാരം എന്നാണ്. വളരെ സന്തോഷം. പിന്നെ പിന്നെ ഞാൻ ഉദ്യോഗത്തിൽ കയറും. പിന്നെ പിന്നെ ഉദ്യോഗം ഭരിക്കും. ഭരിച്ചു. പിന്നെ പിന്നെ ഞാൻ അതിസുന്ദരിയായൊരു യുവതിയെ വിവാഹം ചെയ്യും. പിന്നെ അങ്ങനെ സുഖമായി ജീവിക്കും. ജീവിച്ചു. പിന്നെ അങ്ങനെ അങ്ങ് ജീവിക്കുമെന്ന്. അതെ, എത്ര കാലം വേണമെങ്കിലും ജീവിച്ചോളൂ. പിന്നെ പിന്നെ പ്രൊമോഷനൊക്കെ കിട്ടും, വലിയ ശമ്പളം കിട്ടും. പിന്നെ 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 കുഞ്ഞുങ്ങളുണ്ടാകും, അവരെ ഉത്കൃഷ്ട വിദ്യാഭ്യാസം ചെയ്യിക്കും, അവർക്ക് ഉദ്യോഗങ്ങൾ കിട്ടും. പിന്നെ അങ്ങനെ ഞാനങ്ങ് സുഖിച്ചിരിക്കും. അങ്ങനെ സുഖിച്ചിരുന്നു. പിന്നെ ഞാൻ ഒട്ടധികം സമ്പാദിക്കും, ഒന്നാം തരം കാറ് വാങ്ങും, വലിയ ബംഗ്ലാവുകൾ വയ്ക്കും. പിന്നെ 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 അങ്ങനെ അങ്ങ് ഇരിക്കുമെന്നാ. ഇരുന്നു, സമ്മതിച്ചു. പിന്നെ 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 എന്തു പറയാനാണ്? പിന്നെ എന്തെന്ന് പറഞ്ഞേച്ചാൽ മതി. ആ പ്രസന്ന മുഖത്തിൽ കാർമേഘത്തിൻ്റെ ചില അസ്പഷ്ട ലാഞ്ചനകൾ പകർന്നു. ഇളകിക്കൊണ്ടിരുന്ന നേത്രങ്ങൾ അല്പസമയത്തേക്ക് നിശ്ചലങ്ങളായി. എന്നിട്ട് ആ ബാലൻ പറഞ്ഞു, അതെ, ഞാൻ പെൻഷൻ വാങ്ങും. കൊള്ളാം. എന്നിട്ട് എന്നിട്ട് എല്ലാവരുടെയും സുഖം കണ്ടുകൊണ്ട് അങ്ങിരിക്കും. പിന്നെ പിന്നെ സുഖമായി അങ്ങിരിക്കും. ഇരുന്നു. പിന്നെ പിന്നെ ആ കുമാരൻ്റെ ശബ്ദമിടറി. അഭേദ്യമായ അന്ധകാര മഹാസാഗരം, ആ ഇരുട്ടിൻ്റെ ഒരു വലിയ സമുദ്രം മുമ്പിൽ തിരതല്ലുന്നതായി അവൻ കണ്ടു. ആ കൂരിരുട്ടിൽ എന്തൊക്കെയോ നീങ്ങുന്നതായും അവ്യക്ത സ്വരങ്ങൾ കേൾക്കുന്നതായും തോന്നി. അലൗകികമായി ശൈത്യം വഹിക്കുന്ന കാറ്റ് കടൽപ്പരപ്പിൽ നിന്നുയർന്ന് തൻ്റെ ശരീരം ഇളക്കിയെടുക്കുന്നുവെന്ന് സംഭ്രാന്തനായി. അപ്പോഴാണ് അതുവരെ കണ്ട പേക്കിനാവുകളുടെ അപ്പുറത്തായി ഉറച്ചു നിൽക്കുന്ന പരമയാഥാർത്ഥ്യത്തെപ്പറ്റിയുള്ള ചിന്ത ആ പാവത്തിൽ ഉദിച്ചത്. മുഖം വാടി, ദേഹം വളർന്നു. സന്യാസി പറഞ്ഞു, അപ്പോൾ പിന്നെ ഏതോ ഒന്നുണ്ട്. E V Krishnapillai.
ചെറിയൊരു കഥയാണ്, പക്ഷെ വലിയൊരു കഥയാണ്. വലിയൊരു ആശയം, വലിയൊരു ദർശനം ആ കഥയിലുണ്ട്. കുട്ടി അഹങ്കാരത്തോടെയാണ് സംസാരിച്ചു തുടങ്ങിയത്. അവൻ്റെ സ്വപ്നങ്ങൾ, അവൻ്റെ പ്രതീക്ഷകൾ, ഭാവിയെക്കുറിച്ചുള്ള അവൻ്റെ മോഹങ്ങൾ എല്ലാം മനോഹരം, ഒന്നിനൊന്ന് വലുത്. പക്ഷെ പിന്നെ പിന്നെ അവസാനം എന്താണ്? എല്ലാം നേടിയതിന് ശേഷമുള്ളൊരവസ്ഥ എന്താണ്? അത് മരണമാണ്. ആ സത്യത്തിലേക്ക് അവനെ കൊണ്ടുപോവുകയാണ് ആ സന്യാസി ചെയ്തത്. ലോകവിരക്തനാണല്ലോ അദ്ദേഹം. സുഖജീവിതങ്ങൾ എല്ലാം ഉപേക്ഷിച്ച ഒരു സന്യാസിയാണ്. ഈ ഭൂമിയിൽ ഒന്നും തന്നെ അദ്ദേഹത്തെ കൊതിപ്പിക്കുന്നില്ല. പക്ഷേ കുട്ടി അങ്ങനെയല്ല. അവൻ അവൻ്റെ ജീവിതത്തെക്കുറിച്ച് വലിയ വലിയ സ്വപ്നങ്ങളുണ്ട്. ആ സ്വപ്നങ്ങളിലൂടെ നടന്നു ചെല്ലുമ്പോഴാണ് അവൻ മനസ്സിലാക്കുന്നത് യഥാർത്ഥത്തിൽ താൻ ഒന്നും നേടുന്നില്ല എന്ന്. ഭൂമിയെക്കുറിച്ചോ ജീവിതത്തെക്കുറിച്ചോ നമുക്കൊരു പിടിപാടുമില്ല. അതുകൊണ്ടാണ് അനന്തമജ്ഞാതം അവർണ്ണനീയം ഈ ലോകഗോളം തിരിയുന്ന മാർഗം അതിങ്കലെങ്ങാണ്ട് ഒരിടത്തിരുന്ന് തിരിയുന്ന മർത്യൻ കഥയെന്തു കണ്ടു എന്ന് നാലപ്പാടം പാടിയത് അല്ലേ? ഈ ഭൂമിയിലെ സത്യങ്ങളൊന്നും നമുക്കറിയില്ല, എന്താണ് നടക്കുന്നതെന്നും നമുക്കറിയില്ല. അധികം അറിയാതിരിക്കുന്നതാണ് നല്ലത്. വെളിച്ചം ദുഃഖമാണുണ്ണി തമസല്ലോ സുഖപ്രദം എന്നക്കിത്തം പാടിയതും അത് തന്നെയാണ്. ഭൂമി, പ്രപഞ്ചം വലിയ സത്യമാണ്. ആ സത്യത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നില്ല. അല്ലെങ്കിൽ നം പിന്നെ പറയുന്നു കുട്ടി കണ്ട പേക്കിനാവുകൾ എന്നാണ്. ജീവിതം ഒരു സ്വപ്നം മാത്രമാണെന്നാണ് സന്യാസി പഠിപ്പിച്ചു കൊടുക്കുന്നത്. ഈ ജീവിതം വെറും ഒരു സ്വപ്പേക്കിനാവ്, ഒരു കിനാവ് മാത്രമാണ്. കിനാവിനൊരു അവസാനമുണ്ട് എന്നാണ്. അവസാനം മരണം എന്ന വലിയ സത്യമാണ് എന്ന് അവനെ ഓർമ്മിപ്പിക്കുകയാണ്. അവൻ്റെ സ്വപ്നങ്ങളിലൂടെ നടത്തിക്കൊണ്ട് അവസാനം അവനെ ഓർമ്മിപ്പി ഓർമ്മിപ്പിക്കുന്നത് ആ വലിയ സത്യത്തിലേക്കാണ്, മരണമെന്ന നിതാന്തമായ സത്യത്തിലേക്ക്. ആ ഒരു അറിവാണ് ആ കുട്ടിയെ ഭയപ്പെടുത്തുന്നതും ജീവിതം എന്നാൽ നിസ്സാരമാണെന്ന് ഒരു യാത്രയിലൂടെ സന്യാസി പഠിപ്പിച്ചു കൊടുക്കുന്നു. ലൗകിക വിരക്തനായ സന്യാസി ഭൗതിക സുഖഭോഗങ്ങളെല്ലാം ക്ഷണികമാണെന്നും നിസ്സാരമാണെന്നും ഒരു കിനാവ് മാത്രമാണ് ഈ ജീവിതമെന്നും പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ആ സത്യത്തിൽ പകച്ചിരിക്കുന്നു ബാലൻ. പിന്നെ കഥ, പിന്നെയും എന്തോ ഉണ്ട് എന്നുള്ള കഥയിൽ മരണം എന്ന വലിയ സത്യത്തെ ഓർമ്മിപ്പിക്കുകയാണ്. ഭൂമിയിലെ സ്വപ്നങ്ങൾ നിസ്സാരമാണെന്ന് അറിയിക്കുകയുമാണ്. മലയാളത്തിൻ്റെ പ്രിയ കവയിത്രി സിസ്റ്റർ മേരി ബനീഞ്ചയുടെ ഒരു കവിതയുടെ ലോകമേ യാത്ര, യൂദാസിൻ്റെ ജീവിതവും ചരിത്രവും അവൻ്റെ തെറ്റായ സഞ്ചാരഗതികളും അവതരിപ്പിക്കുന്ന ഒരു കവിതയാണ്. അതിലെ ഒരു എട്ട് വരി കവിത കൂടി ഇതിനോട് ചേർത്ത് തന്നിട്ടുണ്ട്. ലോകമേ യാത്ര എന്ന് പറഞ്ഞാൽ ജീവിതം ഒരു യാത്രയാണല്ലേ. ബാല്യകൗമാര യൗവന വാർദ്ധക്യങ്ങളിലൂടെ നടത്തുന്ന ഒരു ദീർഘമായ യാത്ര. യാത്രയ്ക്കൊരു അവസാനം ഉണ്ടാകുമെന്നുള്ളത് ഉറപ്പാണ് എന്നാണ്. ഒരിക്കൽ ഈ ജഗത്തെയും ജഡത്തെയും പിരിഞ്ഞു നാം തിരിക്കണം, വിസമ്മതങ്ങളൊന്നുമേ ഫലപ്പെടാ. എന്താ കവി പറയണേ? ഒരിക്കൽ ഈ ജഗം, ഈ ഭൂമിയെയും ജഡം, ഈ ശരീരത്തെയും പിരിഞ്ഞ് നാം തിരിക്കണം, തിരിച്ചു പോയേ മതിയാകൂ. വിസമ്മതങ്ങൾ പറ്റില്ല എന്ന് പറഞ്ഞാൽ നടക്കില്ല.
തിരിച്ചു പിന്നെ വന്നിടാത്ത യാത്രയാണതാകയാൽ കരത്തിലുള്ളതൊക്കെ നാം അതിർത്തിയിൽ ത്യജിക്കണം. ഒരു മടക്കയാത്രയില്ല, അവസാനത്തെ യാത്രയാണ്. സമയമാം രഥത്തിൽ എന്നൊക്കെ നമ്മൾ പറയില്ലേ, അത് തന്നെ. തിരിച്ചു പിന്നെ വന്നിടാത്ത യാത്രയാണ്. അതുകൊണ്ട് കയ്യിൽ എന്തുണ്ടെങ്കിലും അത് ഉപേക്ഷിച്ച് പോകണം, കയ്യിലെന്നും സൂക്ഷിക്കാനാവില്ല എന്നാണ്. മഹാനായ അലക്സാണ്ടർ ചക്രവർത്തി ലോകം മുഴുവൻ വെട്ടിപ്പിടിക്കണമെന്ന് ആഗ്രഹിച്ച ചക്രവർത്തി അവസാന യാത്രയിൽ തൻ്റെ കൈകൾ രണ്ടും പുറത്തിടണമെന്നാണ് ആവശ്യപ്പെട്ടത്, അപേക്ഷിച്ചത്. കാരണം തിരിച്ചു പോകുമ്പോൾ താൻ വെറും കൈയോടെ മടങ്ങുന്നു എന്ന് ലോകത്തെ പഠിപ്പിക്കാനാണ് അദ്ദേഹം അങ്ങനെ പറഞ്ഞു വെച്ചത്. ഇവിടെ പറയുന്നു അത് തന്നെയാണ്, കൈകളിലൊന്നും കരുതാതെ വേണം തിരിച്ചു പോകാൻ, കൈകളിലൊന്നും കരുതാതെ വേണം യാത്ര തുടരാൻ. ഇഹത്തിലെ ധനം സുഖം യശസ്സുമാഭിജാത്യവും വഹിച്ചു കൊണ്ടുപോകയില്ല മർത്യനന്ത്യയാത്രയിൽ. ഇഹത്തിലെ ധനം, ഈ ഭൂമിയിലെ സമ്പത്ത്, സുഖം, യശസ്, കീർത്തി, സൽകീർത്തി, ആഭിജാത്യം, വലിയ കുലത്തിൽ ജനിച്ചു എന്നുള്ള മഹത്വം, ഇതൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല. അഹന്ത കൊണ്ടഴുക്കുപെട്ടിടാത്ത പുണ്യമൊന്നു താൻ മഹത്തരം പ്രയോജനം പരത്തിലും വരുത്തിടും. ഒരല്പമെങ്കിലും കൊണ്ടുപോകാൻ കഴിയുന്നത് എന്താണ്? അഹന്ത കൊണ്ട് അഴുക്ക് പെട്ടിടാത്ത പുണ്യം, പുണ്യമാണ്. അഹന്ത അഹന്ത സ്പർശിക്കാത്ത പുണ്യം, അഹങ്കാരം അഹംഭാവം ഇല്ലാത്ത പുണ്യം എന്ന നന്മയെ, ലളിതമായ നന്മ എന്ന പുണ്യം മാത്രമേ കൊണ്ടുപോകാനാവൂ എന്നാണ്. ആ കുട്ടി സംസാരിക്കുമ്പോൾ ഔദ്ധത്യത്തോടെയാണ് അവൻ പറഞ്ഞത് എന്നാണ്. അഹങ്കാരം എന്നാണ് ആ കുട്ടി സംസാരത്തിൽ അത് ആ വാക്ക് പ്രത്യേകിച്ച് എടുത്തു പറയുന്നുണ്ട്. ഇവിടെയും പറയുന്നു, അഹങ്കാരമില്ലാത്തയുള്ള നന്മ, ഞാൻ നിസ്സാരനാണ്, ഞാൻ എളിയവനാണ്, ഈ ഭൂമിയിൽ ഞാൻ ആരുമല്ല എന്ന തിരിച്ചറിവ് മാത്രം മതി എന്നാണ്. അതുണ്ടെങ്കിൽ പരത്തിലും അന്യലോകത്തിലും സ്വർഗത്തിലും അത് നിനക്ക് ഗുണം ചെയ്യും എന്നാണ്. അതൊരു സന്ദേശമാണ്. യാത്ര ഇവിടെ അവസാനിക്കുന്നില്ല, യാത്ര തുടരുന്നു. പക്ഷെ തുടർന്നുള്ള യാത്രയിൽ നിന്നെ രക്ഷിക്കുന്നത് ഈ ഭൂമിയിലെ നിന്റെ സുഖ സൗകര്യങ്ങളോ സൗഭാഗ്യങ്ങളോ പേരോ സൽകീർത്തിയോ അല്ല, മറിച്ച് നിന്നിലുള്ള നന്മയും കരുണയുമാണ് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് കവി ചെയ്യുന്നത്. നേരത്തെയുള്ള കഥയിലും സമാനമായ ആശയമാണ്. ആ കഥ അവസാനിക്കുന്നത് മരണത്തിലാണെങ്കിൽ ഈ കവിത അവസാനിക്കുന്നത് മരണത്തിനപ്പുറത്തേക്കുള്ള യാത്രയിലാണ്. ലോകമേ യാത്ര എന്ന കവിതയിലെ വരികളും കഥയിലെ ആശയവും താരതമ്യം ചെയ്യൂ. എങ്ങനെയാ താരതമ്യം ചെയ്യുക? ഒരു താരതമ്യക്കുറിപ്പ് തയ്യാറാക്കുമ്പോൾ എപ്പോഴും ആ രണ്ട് ഏത് ഭാഗങ്ങളൊക്കെയാണോ തരുന്നത് അതിൻ്റെ ആശയങ്ങൾ ക്രമത്തിൽ എഴുതണം. ആദ്യം തന്നതൊരു ചെറിയ കഥയാണ്. ആ കഥയുടെ ആശയം എന്താണ്? ഒരു കൊച്ചുകുട്ടി അവൻ്റെ മനസ്സിലെ സ്വപ്നങ്ങളെ പ്രതീക്ഷകളെ വളർത്തിയെടുക്കാൻ ശ്രമിക്കുന്ന, പുറത്തേക്ക് വലിച്ചിടാൻ ശ്രമിക്കുന്ന ഒരു സന്യാസി. ആ വലിച്ചിടലിന് അവസാനം മനുഷ്യജീവിതത്തിൻ്റെ നിസ്സഹായത എന്താണെന്ന് അവനെ പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരു സന്യാസിയുടെ ഒരു വളരെ തമാശയ്ക്ക് നമ്മൾ പിന്നെ പിന്നെ എന്ന് പറഞ്ഞ് അവനെ മുഷിപ്പിക്കുന്നത് പോലെ, അല്ലെങ്കിൽ അവനെ എന്താണ് ഇറിറ്റേറ്റ് ചെയ്യുന്നത് പോലെ നമുക്ക് തോന്നുമെങ്കിൽ ആ പിന്നെകൾക്കൊരവസാനം ഉണ്ടാവുന്നുണ്ട്. കവിതയെക്കുറിച്ച് എഴുതുമ്പോൾ നമ്മൾ പറയേണ്ടത് കവിത ഈ ഭൂമിയിലെ ജീവിതം ഇവിടെ അവസാനിക്കുന്നില്ല, തുടർന്നുള്ളതാണ്. പക്ഷേ ഈ ഭൂമിയിലെ ചില സാധനങ്ങളൊന്നും കൊണ്ടുപോകാനാവില്ലെന്നും നന്മ മാത്രമേ സ്വർഗത്തിലേക്കുള്ള യാത്രയിൽ സഹായിക്കുമെന്നുള്ള പാഠമാണ് തരുന്നത്. അപ്പോൾ ഈ രണ്ട് കവിതകളും തിരിച്ചെഴുതുക. ഇനി ഇതിൽ സമാനമായ കാര്യങ്ങൾ എന്താണ്? അതാണ് നമ്മൾ താരതമ്യക്കുറിപ്പിൽ സൂചിപ്പിക്കേണ്ടത്. സമാനമായ കാര്യങ്ങൾ ഈ കഥയിലും കവിതയിലും ഏകദേശം ഒരേ കാര്യം തന്നെയാണ്. ജീവിതം എന്നത് ഒരു സ്വപ്നം മാത്രമാണ്. കഥയിൽ പറയണ പേക്കിനാവ്. ഈ ഭൂമിയിലുള്ള എന്തൊക്കെ നേടിയ കുട്ടി എന്തൊക്കെയാണ് പറയണത്? പഠിച്ച് മിടുക്കനായി ജോലി വാങ്ങി, കാറ് വാങ്ങി, പെൻഷൻ, അവസാനം അവൻ പെൻഷൻ പറ്റി, പിന്നെയും അവൻ ജീവിക്കുന്നു, സുഖമായിരിക്കുന്നു. ഇതിനവസാനം എന്താണ്? കൃത്യമായി അതിൽ സൂചിപ്പിക്കുന്നുണ്ട്. കവിതയിലും ഈ ഭൂമിയിലെ സകല സൗഭാഗ്യങ്ങളും ഇവിടെ ഉപേക്ഷിച്ച് നിസ്സഹായനായി മടങ്ങേണ്ടി വരുന്ന മനുഷ്യൻ്റെ ജീവിതമാണ് നരജീവിതം. നരജീവിതം എന്ന മിഥ്യ, അതിനെക്കുറിച്ചാണ് രണ്ട് എഴുത്തുകാരും സൂചിപ്പിക്കുന്നത്. ജീവിതം നിസ്സാരമാണെന്നും ജീവിതത്തിലെ നമ്മൾ സൂക്ഷിക്കേണ്ട ചില മൂല്യങ്ങളുണ്ടെന്നും ജീവിതത്തോട് അമിത ആസക്തി പാടില്ലെന്നും, കാരണം ഒരിക്കലും ഇതെല്ലാം ഉപേക്ഷിച്ച് പോകേണ്ടതാണെന്നുമുള്ളൊരു തിരിച്ചറിവാണ് തിരിച്ചറിവാണ് ഈ രണ്ട് പാഠഭാഗങ്ങളും നൽകുന്നത്. അങ്ങനെ വേണം അത് ചേർത്ത് എഴുതുവാൻ. എല്ലാ മനുഷ്യരും ഇങ്ങനെയാണോ ചിന്തിക്കുന്നത്? മനുഷ്യജീവിതത്തെ പറ്റിയുള്ള നിങ്ങളുടെ കാഴ്ചപ്പാടുകൾ കൂടി ചോദിച്ചിട്ടുണ്ട്. എല്ലാ മനുഷ്യരും ഇങ്ങനെ ചിന്തിക്കുന്നുണ്ടോ? ഇല്ല. ഇങ്ങനെ ചിന്തിച്ചാൽ ജീവിക്കാൻ പറ്റുമോ അല്ലേ? ആളുകൾ ജീവിക്കുമ്പോൾ ഇതൊന്നും ആലോചിക്കുന്നില്ല, അവരവരുടെ ജീവിതങ്ങളിൽ മുഴുകിപ്പോകുന്നു. വളരെ പ്രശസ്തമായൊരു ശ്ലോകമുണ്ട്. ഒരു വണ്ട് തേൻ കുടിച്ച് കുടിച്ചൊരു താമരപ്പൂവിൻ്റെ ഉള്ളിലിരുന്ന് അങ്ങോട്ട് ഉറങ്ങിപ്പോയി. അപ്പോൾ അവന് തേൻ കുടിച്ച് ഉറങ്ങിയപ്പോൾ അവൻ മനസ്സിൽ വിചാരിച്ചത് ഇങ്ങനെയാണ്: സാരമില്ല, നേരം പുലരും, ഈ താമര വിടരും, ഞാൻ പുറത്തേക്ക് രക്ഷപ്പെട്ട് പറന്നു പോകും. അതായിരുന്നു അവൻ്റെ സ്വപ്നം. പക്ഷെ എന്തു പറ്റി? അല്പം കഴിഞ്ഞപ്പോൾ തന്നെ ഒരു ആന വന്ന് ആ താമരയെ ചവിട്ടി അരച്ചു കളഞ്ഞു. ആ വണ്ടിൻ്റെ സ്വപ്നങ്ങളും അതോടെ അവസാനിക്കുന്നു. ജീവിതവും അങ്ങനെയാണ് അല്ലേ? നമ്മൾ പലപ്പോഴും അധിക ദൂരത്തിലേക്ക് ചിന്തിക്കുന്നില്ല. ഏവം മൊട്ടിനകത്തിരുന്നളി മനോരാജ്യം തുടർന്നിടവേ ദൈവത്തിൻ മനമാര് കണ്ടു പിഴുതാൻ ദന്തീന്ദ്രന പത്മിനി എന്ന ആ ശ്ലോകത്തിൽ പറയുന്നുണ്ട്, ആ മുക്തകത്തിൽ പറയുന്നുണ്ട്. അതുപോലെയാണ് ജീവിതവും. ആരും ഇങ്ങനെയൊന്നും ചിന്തിക്കുന്നില്ല. നിങ്ങളുടെ സങ്കല്പങ്ങളും സ്വപ്നങ്ങളും എന്തൊക്കെയാണ്? ജീവിതത്തെക്കുറിച്ച് എന്തൊക്കെ നിറമുള്ള സ്വപ്നങ്ങളാണ് നമുക്കുള്ളത്? എന്തൊക്കെ പ്രതീക്ഷകളാണ് നമുക്കുള്ളത്? അതൊക്കെ ആവശ്യമാണ്. നമുക്ക് ഓരോ ലക്ഷ്യം വേണം അല്ലേ? അല്ലെങ്കിൽ നമ്മളൊരു ദിവസം മരിക്കും എന്ന് വിചാരിച്ചുകൊണ്ട് ഇതെല്ലാം ഉപേക്ഷിക്കാൻ നമുക്ക് പറ്റില്ല. ജീവിതത്തെക്കുറിച്ച് നമുക്ക് നല്ല സ്വപ്നങ്ങൾ വേണം, നല്ല പ്രതീക്ഷകൾ വേണം, നമ്മുടെ ഭാവിയെക്കുറിച്ച് നല്ല നല്ല കാഴ്ചപ്പാടുകൾ വേണം. പക്ഷെ അതോടൊപ്പം തന്നെ നല്ലൊരു മനസ്സും കൂടി നമ്മൾ രൂപപ്പെടുത്തിയെടുക്കാൻ ശ്രമിക്കണം. ഈ ജീവിതത്തെ കൂടുതൽ ആസക്തിയോടെ സമീപിച്ച് നമ്മുടെ മനസ്സിനെയും നന്മയെയും നഷ്ടപ്പെടുത്താതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. അതാണ് ഈ കഥയും കവിതയും തരുന്ന സൂചന. അല്ലാതെ ജീവിതം ഒരിക്കൽ മരിക്കും എന്ന് കരുതി എല്ലാം ഉപേക്ഷിക്കണം എന്ന് ഇവർ സൂചിപ്പിക്കുന്നില്ല. മറിച്ച് പറയുന്നത് ജീവിതത്തെ ജീവിതത്തെ പ്രണയിച്ചാലും ജീവിതത്തെ നന്നായി ആസ്വദിച്ചാൽ പോലും നന്മ നഷ്ടപ്പെടുത്തരുതെന്നും ഇത് എല്ലാം ചെറുതാണ് നിസ്സാരമാണെന്നൊരു വലിയൊരു ദർശനം, ഒരു കാഴ്ചപ്പാട് ഉള്ളിലൊരു തീ പോലെ ഉണ്ടാകണമെന്നുമുള്ളൊരു ഓർമ്മപ്പെടുത്തലാണ് ഈ രണ്ടെഴുത്തുകാരും ചെയ്യുന്നത്. അവർ രണ്ടുപേരും ജീവിതത്തെ നിഷേധിക്കുന്നില്ല. ജീവിതത്തെ മുറുകെ പുൽകാം, ജീവിതത്തെ സ്വീകരിക്കാം. അതോടൊപ്പം തന്നെ ജീവിതം നിസ്സാരമാണെന്ന വലിയൊരു തിരിച്ചറിവ് കൂടി ഉള്ളിലുണ്ടായാൽ ജീവിതം കുറേ കൂടി മനോഹരമായിരിക്കുമെന്ന ദർശനമാണ് ഈ രണ്ട് കാവ്യഭാഗങ്ങളും നൽകുന്നത്. മനസ്സ് നന്നാവട്ടെ എന്നുള്ള യൂണിറ്റിലെ പാഠങ്ങൾ ഇവിടെ അവസാനിക്കുകയാണ്. മൂന്ന് പാഠങ്ങളും ആ വിഷയത്തോട്, പ്രധാന വിഷയത്തോട് ചേർന്ന് നിൽക്കുന്നതായിരുന്നു. പനിനീർപ്പൂവ് എന്ന കവിതയിൽ ആദ്യമൊന്ന് തെറ്റിദ്ധരിച്ചെങ്കിലും ആ പൂവിനെ ദൈവമായി കാണുന്ന, ദേവതയായി കണ്ട ഒരു കവിയുടെ മനസ്സ് നമ്മൾ കണ്ടു, അല്ലേ? അതുപോലെ രണ്ടാമത്തെ കഥയിലാകട്ടെ നിഷ്കളങ്കമായൊരു ബാല്യം, നീലകണ്ഠൻ, എല്ലാം നഷ്ടപ്പെട്ടിട്ടും മനസ്സ് നന്നായി തന്നെ നിൽക്കുന്ന പാവം നീലകണ്ഠൻ, ആ മനസ്സുകൊണ്ട് രോഗാതുരമായ മറ്റൊരാൾക്ക് ആശ്വാസം നൽകുന്ന നീലകണ്ഠൻ. അവസാനത്തെ പാഠത്തിൽ നമ്മൾ കണ്ടത് സ്നേഹമയിയായ ഒരമ്മ, മനസ്സ് നന്നാവട്ടെ മക്കളുടെ എന്ന് ആഗ്രഹിച്ച് ജീവിതം നഷ്ടപ്പെടുത്തിയ ഒരമ്മ. മൂന്ന് പാഠങ്ങളും ആ മൗലിക ആശയത്തോട് ചേർന്ന് നിൽക്കുന്നവയാണ്. ഈ മൂന്ന് പാഠങ്ങൾ പഠിക്കുമ്പോൾ നമുക്ക് വേറൊരു കാര്യം കൂടിയുണ്ട്. വെറുതെ പാഠങ്ങൾ പഠിച്ച് അതിലെ കേട്ട് ഇതിലെ കളയാനുള്ളതല്ല, മറിച്ച് ഈ പാഠങ്ങൾ പഠിക്കുമ്പോൾ എട്ടാം ക്ലാസ്സുകാർക്ക് എട്ടാം ക്ലാസ്സുകാരെ സംബന്ധിച്ച് ഒരു ലക്ഷ്യമുണ്ട്, മനസ്സ് നന്നാവണം എന്നുള്ളതാണ്. നല്ല മനസ്സുണ്ടാകണം. നല്ല മനസ്സുണ്ടെങ്കിലേ നന്നായി ജീവിക്കാനാവൂ, നല്ല മക്കളാകാനാവൂ. മറ്റെന്തൊക്കെ നമ്മൾ നേടിയാലും നല്ല മനസ്സാണ് ആത്യന്തികമായി നമുക്കുണ്ടാകേണ്ടത്. അപ്പം നല്ല മനസ്സ്, പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, നിങ്ങൾക്കും നല്ല മനസ്സുണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഇങ്ങനെ യൂണിറ്റ് അവസാനിക്കുകയാണ്. ഓക്കെ.